യേശുവിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കന്യാമറിയം തൻ്റെ ഇളയമ്മയായ എലിസബത്തിനെ സന്ദർശിച്ചതിൻ്റെ അനുസ്മരണം തിരുസഭയിൽ ഇന്ന് ആചരിക്കുകയാണ്. ദൈവത്തിൻ്റെ അമ്മയായി മാതാവ് തെരഞ്ഞെടുക്കപ്പെട്ട വിവരം മാലാഖ അറിയിക്കുന്ന അവസരത്തിലാണ് തൻ്റെ ഇളയമ്മയായ എലിസബത്തും ഗർഭിണിയാണ് എന്ന വിവരം അറിയുന്നത്. വാർദ്ധക്യത്തിൽ ഗർഭിണിയായ അവൾക്ക് തൻ്റെ സഹായം ആവശ്യമുണ്ട് എന്ന് മാതാവ് മനസ്സിലാക്കുകയാണ്. താൻ ദൈവത്തിൻ്റെ അമ്മയാണ് എന്നുള്ള അഹങ്കാര ചിന്തയൊന്നും മാതാവിനില്ല. കർത്താവിൻ്റെ എളിയ ദാസി എന്ന ചിന്തയോടുകൂടി തൻ്റെ ഇളയമ്മയെ ശുശ്രൂഷിക്കാനായി മാതാവ് യാത്ര പുറപ്പെടുകയാണ്. വചനത്തിൽ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു വാക്കാണ്, അവൾ തിടുക്കത്തിൽ മലമ്പ്രദേശത്തുള്ള എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് പോയി എന്നാണ്. ആ ഒരു തിടുക്കം, അത് വലിയൊരു ആഗ്രഹത്തോടെ തീവ്രമായ താല്പര്യത്തോടെ യാത്ര പുറപ്പെട്ടു എന്നുള്ളത് സൂചിപ്പിക്കാനാണ്. മനസ്സില്ലാ മനസ്സോടെ താൻ ചെന്നില്ലെങ്കിൽ എന്ത് വിചാരിക്കും, ഒന്ന് പോയേക്കാം എന്നൊക്കെ ചിന്തിച്ചാണ് പോയിരുന്നെങ്കിൽ ഈ തിടുക്കമൊന്നും ഉണ്ടാവില്ല. സാവകാശം പയ്യെ അവിടെ എത്തുക എന്ന് മാത്രം. പലപ്പോഴും പ്രിയപ്പെട്ടവരെ, നമുക്കും ഈ ഒരു തിടുക്കം ദൈവിക കാര്യങ്ങളിലും മറ്റുള്ളവരുടെ കാര്യങ്ങളിലും ഉണ്ടാകണം. സ്നേഹമുള്ളവരോട് ചിലപ്പോഴൊരു തിടുക്കം കാണിച്ചെന്ന് വരാം, സ്നേഹമില്ലാത്തവരോട് ചിലപ്പോഴാ ഒരു തിടുക്കമില്ലാതെ സാവകാശം നമ്മൾ ചെയ്തെന്ന് വരാം. എല്ലാവരോടും തിടുക്കം കാണിക്കാൻ, എല്ലാ കാര്യങ്ങളിലും തിടുക്കം കാണിക്കാൻ നമുക്ക് സാധിക്കട്ടെ.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.